നമസ്കാരം. നിയമസഭാ ഇലക്ഷനും പാർലമെൻറ്റ് ഇലക്ഷനും ഒക്കെ അടുത്തു വരുമ്പോൾ മുന്നണികളെ ഏറ്റവും അധികം ആശങ്കപ്പെടുത്തുന്ന കാര്യം സീറ്റ് വിഭജനവും സ്ഥാനാർത്ഥി നിർണയവും തന്നെയാണ്. പൊതുവെ ഇടതുപക്ഷ കക്ഷികൾ സീറ്റ് വിഭജനവും അതുപോലെ തന്നെ സ്ഥാനാർത്ഥി നിർണയവുമൊക്കെ വലിയ വിഷയമില്ലാത്ത രീതിയിൽ ആദ്യം തന്നെ പരിഹരിക്കാറുണ്ട്. അതുകൊണ്ട് തന്നെ അവരുടെ ലിസ്റ്റ് ആദ്യം പുറപ്പെടാറുമുണ്ട്. എന്നാൽ ഇത്തവണ അവരെയും കടത്തിവെട്ടിയിരിക്കുന്നത് UDF ആണ് എന്ന് പറയാം. കേരളത്തിലെ സിറ്റിംഗ് MP-മാരെ എല്ലാം മത്സരിപ്പിക്കുവാനാണ് കോൺഗ്രസിൻ്റെ തീരുമാനം. അതുകൊണ്ട് തന്നെ രണ്ടേ രണ്ട് സ്ഥലങ്ങളിൽ മാത്രമേ അവർക്ക് കൺഫ്യൂഷനുള്ളൂ. സീറ്റ് വിഭജനമൊക്കെ അവർ നേരത്തെ നടത്തി കഴിഞ്ഞിരിക്കുകയാണ്. രണ്ടേ രണ്ട് മണ്ഡലങ്ങളെന്ന് പറയുമ്പോൾ ഒന്ന് ആലപ്പുഴയാണ്. ആരിഫ് MP ജയിച്ചു പോയ ആലപ്പുഴയിൽ KC വേണുഗോപാലിനെ നിർത്തണമെന്നാണ് പാർട്ടിയുടെ തീരുമാനം. പക്ഷേ KC അവിടെ മത്സരിക്കുമോ എന്ന് കണ്ടു തന്നെ അറിയണം. മറ്റൊന്ന്, ഇപ്പോഴത്തെ KPCC president K Sudhakaran മത്സരിച്ച് ജയിച്ച കണ്ണൂരാണ്. അവിടെ ആരെയാണ് K സുധാകരന് പകരം ഇടുക എന്നുള്ളതാണ് ഇപ്പോൾ കോൺഗ്രസിനെ ഏറ്റവും അധികം വലയ്ക്കുന്ന ഒരു ചോദ്യം. അതിന് പ്രധാന കാരണം K സുധാകരനോട് മത്സരിക്കുന്നില്ല എന്ന് തന്നെയാണ്. അവസാന നിമിഷം K Sudhakaran തന്നെ കണ്ണൂരിൽ എത്തിയാലും അത്ഭുതപ്പെടേണ്ടതില്ല എന്നാണ് കോൺഗ്രസ് വക്താക്കൾ തന്നെ വ്യക്തമാക്കുന്നത്. എന്നാൽ ഇപ്പോൾ ഏറ്റവും അധികം പുലിവാല് പിടിച്ചിരിക്കുന്നത് ഇടതുപക്ഷ കക്ഷികൾ തന്നെയാണ് എന്ന് പറയേണ്ടി വരും. അതിന് ഏറ്റവും പ്രധാന കാരണക്കാർ കഴിഞ്ഞ നിയമസഭാ ഇലക്ഷനോടുകൂടി ഇടതുപക്ഷത്തേക്ക് വന്ന കേരള കോൺഗ്രസ് മാണി ഗ്രൂപ്പ് തന്നെയാണ്. അവർക്ക് നിലവിൽ ഒരു സീറ്റ് മാത്രമാണുള്ളത്, അത് കോട്ടയത്താണ്. അവരുടെ MP Thomas Chazhikadan UDF-ൽ നിന്നാണ് കഴിഞ്ഞ തവണ ജയിച്ചത്. ആ സീറ്റ് കൊടുക്കാമെന്ന് ഇടതുപക്ഷത്തിൽ നിന്നും അഭിപ്രായം അല്ലെങ്കിൽ തീരുമാനമൊക്കെ നേരത്തെ ഉണ്ടായതാണ്. പക്ഷേ കേരള കോൺഗ്രസ് എം ഇപ്പോൾ കടുംപിടുത്തത്തിലാണ്. അവർക്ക് 2 സീറ്റ് വേണം, ഇടുക്കിയോ പത്തനംതിട്ടയോ വേണമെന്ന കടുംപിടുത്തമാണ് അവർ ഉന്നയിക്കുന്നത്. അതുകൊണ്ട് തന്നെ CPM-ൽ അല്ലെങ്കിൽ ഇടതുപക്ഷത്ത് സീറ്റ് വിഭജനം ഇപ്പോൾ വഴിമുട്ടിയ മട്ടാണ്. ഇന്നാണ് സീറ്റ് വിഭജനവുമായി ബന്ധപ്പെട്ട ചർച്ചകൾക്ക് തുടക്കമിടുന്നത്. എങ്കിലും പ്രാഥമികമായ ചർച്ചകളൊക്കെ നേരത്തെ കഴിഞ്ഞു. അപ്പോഴൊക്കെ ജോസ് കെ മാണി കടുംപിടുത്തത്തിലാണ് എന്നാണ് പാർട്ടി വക്താക്കൾ തന്നെ പറയുന്നത്. കാരണം കേരള കോൺഗ്രസ് എമ്മിന് ഇടുക്കിയോ പത്തനംതിട്ടയോ കൂടിയേ തീരൂ എന്ന കടുംപിടുത്തമാണ് അവർ മുന്നോട്ട് വയ്ക്കുന്നത്. ഈ കടുംപിടുത്തം കൊണ്ട് തന്നെ അവർക്ക് എങ്ങനെ സീറ്റ് വിഭജനം ഇന്ന് പൂർത്തിയാക്കാൻ കഴിയുമോ അതോ മറ്റൊരു ദിവസത്തേക്ക് മാറ്റിവെക്കാൻ കഴിയുമോ എന്നൊക്കെയുള്ള ആകുലതകൾ പാർട്ടിക്കുള്ളിൽ തന്നെ ഉയരുന്നുണ്ട്. ഇതൊരു നിർണായകമായ അവസരമായതുകൊണ്ട് തന്നെ എങ്ങനെയും രമ്യമായി ഈ പ്രശ്നം പരിഹരിക്കുക എന്ന് തന്നെയാണ് ഇടതുപക്ഷ കക്ഷികളും നിശ്ചയിച്ചിരിക്കുന്നത്. നിലവിൽ 4 സീറ്റ് CPIക്കും 1 സീറ്റ് കേരള കോൺഗ്രസ് എമ്മിനും ബാക്കി 15 സീറ്റ് CPM-നും എന്നുള്ളതായിരുന്നു ധാരണ. പക്ഷേ കേരള കോൺഗ്രസ് മാണി ഗ്രൂപ്പ് ഈ ഒരു സീറ്റ് കൊണ്ട് തൃപ്തരാകുന്നില്ല എന്നുള്ളതാണ് ഇടതുപക്ഷത്തെ ഏറ്റവും അധികം ഇപ്പോൾ വലച്ചുകൊണ്ടിരിക്കുന്നത്. കൂടുതൽ കടുംപിടുത്തം പിടിക്കുകയാണെങ്കിൽ കേരള കോൺഗ്രസ് എമ്മിനെ മാറ്റി നിർത്തിക്കൊണ്ട് ഒരു സീറ്റ് വിഭജനം ഉണ്ടാകും. വിട്ടുവീഴ്ചകൾക്ക് ഒരിക്കലും ഇടതുപക്ഷം തയ്യാറാകില്ല എന്ന് തന്നെയാണ് ഇപ്പോൾ പാർട്ടിയിൽ നിന്നുള്ള ഔദ്യോഗിക വൃത്തങ്ങൾ സൂചിപ്പിക്കുന്നത്. എന്തായാലും 1-2 ദിവസത്തിനകം ഈ സീറ്റ് വിഭജനവുമായി ബന്ധപ്പെട്ട കാര്യങ്ങളിൽ തീരുമാനമുണ്ടാകും എന്ന് തന്നെയാണ് പുറത്തുവരുന്ന വിവരങ്ങൾ.